ഒരു സംഭവമാണ് ആക്ച്വലി അത്. Should be thankful for everything what happen. നമ്മൾ ഓരോ ആൾക്കാരെ കണ്ടുമുട്ടി പോകും, എല്ലാത്തിനും ഒരു പർപ്പസ് ഉണ്ടായിരിക്കും. അതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. അത് അത്രയേ ഉള്ളൂ ആ പീരീഡ്. ഹായ് ഹലോ, ഞാൻ Thamburu Dhanya. കുറേ ദിവസമായിട്ട് ഞാൻ കരുതാ ഒരു വീഡിയോ എടുക്കണം, എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടൊരു വീഡിയോ എടുക്കണം എന്ന്, നിങ്ങളുമായിട്ട് സംസാരിക്കണം എന്ന്. അങ്ങനെ ഇരുന്നപ്പോൾ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി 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 വന്നൊരു ടോപ്പിക്കാണ് importance of positivity in life. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പോസിറ്റിവിറ്റിക്കുള്ള ഇമ്പോർട്ടൻസ്. നമ്മളെല്ലാവരും ഭൂരിഭാഗം ആൾക്കാരും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. എയ്ത്തിസ്റ്റുകളുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ സ്റ്റിൽ ഓവറോൾ കാൽക്കുലേറ്റ് ചെയ്ത എല്ലാവരും തന്നെ ദൈവവിശ്വാസികൾ, അല്ലെങ്കിൽ ഒരു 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 തരത്തില് ഒരു സ്പിരിറ്റിനെ, ദൈവം എന്ന് തന്നെ ഞാൻ പറയുന്നില്ല അതിനെ, ഒരു സ്പിരിറ്റിനെ വിശ്വസിക്കുന്ന ആൾക്കാരായിരിക്കും. മേ ബി അത് പോസിറ്റീവ് സ്പിരിറ്റ് ആയിരിക്കും. അത് നമ്മൾ ചിലർ അതിനെ ദൈവമായിട്ട് കാണും. നെഗറ്റീവ് സ്പിരിറ്റ് ഉണ്ടെങ്കിൽ ഓബ്വിയസ്ലി ഒരു പോസിറ്റീവ് സ്പിരിറ്റ് കാണും, അല്ലേ? അപ്പം ഈ നെഗറ്റീവ് സ്പിരിറ്റും പോസിറ്റീവ് സ്പിരിറ്റും നമ്മുടെ ജീവിതത്തിലെ ഒരു ഭാഗമാണ്. രണ്ടും നമ്മുടെ ജീവിതത്തിലെ ഭാഗമാണ്. പക്ഷേ ഈ നെഗറ്റീവിനെ നമുക്ക് പോസിറ്റീവ് കൊണ്ട് ഫൈറ്റ് ചെയ്ത് ആ നെഗറ്റീവിനെയും കൂടി നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാനുള്ള മനസ്സ് വേണം. അതാണ് ഈ ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഓരോ ആളുകൾക്കും വേണ്ടൊരു കാര്യം. അതെങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം എന്നുള്ളതൊരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, അല്ലെങ്കിൽ ഒരു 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 സംഭവമാണ് ആക്ച്വലി അത്. അപ്പൊ അതെങ്ങനെ എടുക്കാം എന്നാണ് ഞാൻ ആലോചിച്ച് ആലോചിച്ച് അറ്റ് ലാസ്റ്റ് ഞാൻ അതിൻ്റെ കൺക്ലൂഷനിലെത്തിയത്. എന്തുകൊണ്ട് നമ്മുടെ ലൈഫിൻ്റെ സർക്കിളിൽ ഇത് ആഡ് ചെയ്യാൻ പാടില്ല. ഫസ്റ്റ് പറയേണ്ട കാര്യം, നമ്മൾ കിടക്കുന്ന നമ്മുടെ ആ ഒരു ഡേ എൻഡ് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാത്തിനും താങ്ക്ഫുൾ ആയിരിക്കണം. Should be thankful for everything what happened. മോശമായിക്കോട്ടെ നല്ലതായിക്കോട്ടെ, എല്ലാത്തിനും നമ്മൾ ദൈവത്തിനോട് അല്ലെങ്കിൽ ഒരു സ്പിരിറ്റിനോട് നന്ദിയുള്ളവരായിരിക്കണം. അത് ആ ദൈവത്തിനോടും സ്പിരിറ്റിനോടും എന്നല്ല, നമ്മൾ നമ്മുടെ ചുറ്റും ഉള്ള ആൾക്കാരെ, നമ്മൾക്ക് ഫേവർ ചെയ്തിട്ടുള്ള ആൾക്കാരെ നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കണം. അതാണ് ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അല്ലെങ്കിൽ ആ മനുഷ്യനെ നമുക്ക് മനുഷ്യനെന്ന് വിളിക്കാനേ പറ്റില്ല, മൃഗം. നമ്മളെല്ലാം നമ്മുടെ ഓരോ ലൈഫിൽ ഓരോ ഘട്ടത്തിലും എന്താ പറയുക, ഓരോ ആൾക്കാരിങ്ങനെ നമ്മൾ ഓരോ ആൾക്കാരെ കണ്ടുമുട്ടി പോകും. എല്ലാത്തിനും ഒരു പർപ്പസ് ഉണ്ടായിരിക്കും. അറ്റ് ലാസ്റ്റ് ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുമ്പോൾ, ആ ഞാൻ ഇവരെ കണ്ടത് ഇന്നത് സംഭവിക്കാനായിരുന്നു, അല്ലെങ്കിൽ ഇന്നൊരു പാഠം പഠിക്കാനായിരുന്നു, ഇന്നവരെ കണ്ടത് ഈ ഒരു സാധനം സംഭവിച്ചപ്പോൾ നമ്മൾ അതിൽ നിന്നും ഒരു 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 എന്താ ഒരു ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റി എന്ന് എല്ലാവരും കണ്ടുമുട്ടുന്നതിനും ഓരോ മോട്ടീവ് ഉണ്ട്. അതുപോലെ നമ്മുടെ ലൈഫിൽ നമ്മളെ വളർത്തിയ അച്ഛനായിക്കോട്ടെ, അമ്മ ആയിക്കോട്ടെ, നമ്മുടെ ചുറ്റും നിന്നവരായിക്കോട്ടെ, ഇവർക്ക് എല്ലാവർക്കും നമ്മൾ ഭയങ്കര ഇമ്പോർട്ടൻസ് തന്നെ കൊടുക്കണം. നമ്മൾ ഒരിക്കലും അവരെ കൈവിടാൻ പാടില്ല. ഒരിക്കലും ആ ആ ആ ഒരു കൈ ഉണ്ടല്ലോ, അതൊരു പവറാണ്. അതൊരു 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 ഭയങ്കര സംഭവമല്ലേ. ദൈവം വിചാരിച്ച് നമുക്ക് നല്ല നല്ല ഒരു ചുറ്റുപാട് തന്നു ജീവിക്കാൻ. അങ്ങനെ ഇല്ലാത്ത എത്രയോ പേരുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മൾ ഭയങ്കര ഭയങ്കര എന്താ പറയാ, ബ്ലെസ്ഡ് അല്ലേ? ബ്ലെസ്ഡ് ആണ്. അത് വേണം നമ്മൾ ആദ്യം ചിന്തിക്കാൻ. നമ്മുടെ നെഗറ്റീവ് സൈഡോ അല്ലെങ്കിൽ നമ്മൾ കടന്നുപോയ ദുഃഖകരമായ സിറ്റുവേഷൻസ് ചിന്തിക്കുന്നതിന് മുന്നേ നമുക്ക് ദൈവം ഇതൊക്കെ തന്നു എന്ന് ചിന്തിച്ചാൽ ഈ ദുഃഖമെല്ലാം ദുഃഖമല്ലാണ്ടാകില്ല. അപ്പൊ രാത്രി കിടക്കുമ്പോൾ കണ്ണടച്ചിട്ട് ഒരു 2 മിനിറ്റ്സ് എങ്കിലും നമ്മൾ ദൈവമേ നന്ദി, നീ എനിക്ക് ഇന്നത്തെ ഒരു ദിവസം ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവം തന്നില്ലേ, ഇതിന് വളരെ നന്ദിയുണ്ട്. ഇത്രയും എന്താ പറയുക, ഇത്രയും ഫ്രസ്ട്രേഷൻസിനും ഇത്രയും സങ്കടത്തിനും ഇടയിൽ ഞാൻ ഈ ദിവസം എനിക്ക് നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു കിട്ടി, അതിന് നന്ദി. ഇതെല്ലാവരും പറയാൻ പഠിക്കുക. അത് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു പോസിറ്റിവിറ്റി ഇങ്ങനെ നിറയും. അത് കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുക. അതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. നന്ദി പറയുക. നന്ദി പറയേണ്ടടുത്ത് എന്നില്ല, പക്ഷെ ആ ഇമോഷൻസ് ഹാൻഡിൽ ചെയ്യാൻ പല സാഹചര്യങ്ങളിലും പലർക്കും ആ പറ്റേണ്ട രീതിയിൽ അല്ലെങ്കിൽ ചെയ്യേണ്ട രീതിയിൽ ചെയ്യാൻ പറ്റാറില്ല. ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത്, നമുക്കൊരു സന്തോഷം വന്നാൽ അടിപൊളിയായിട്ട് അങ്ങ് സന്തോഷിക്കുക. ആ സന്തോഷത്തിൽ ദൈവമേ ഞാൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ നാളെ ഞാൻ ദുഃഖിക്കേണ്ടി വരുമെന്ന് ചിന്തിക്കരുത്. ആ മൊമെന്റിൽ അങ്ങ് ജീവിക്കുക, ആ സന്തോഷം അടിച്ചു പൊളിക്കുക. ഇനി സങ്കടം വന്നു, കരയേണ്ട ഒരു സങ്കടം വന്നേ, കരയുക. ആണെന്നില്ല പെണ്ണെന്നില്ല, എന്തിനാ ഈ ഇമോഷൻസ് ഒക്കെ അടച്ചു മൂടി കെട്ടിപ്പൂട്ടി വെക്കുന്നേ? എല്ലാം അങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യുക. ഇതെല്ലാം മനുഷ്യൻ എക്സ്പ്രസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം മനുഷ്യന് മാത്രമുള്ള അനുഗ്രഹമാണ് ഈ ഇമോഷൻസ് ഒക്കെ. മൃഗങ്ങൾക്ക് ഇമോഷൻസ് ഇല്ല, മനുഷ്യർക്ക് ഇമോഷൻസ് ഉണ്ട്. അതൊരു ബ്ലെസ്സിങ് ആണ് നമുക്ക്. അപ്പം നമ്മൾ ആ ഇമോഷൻസ് എല്ലാം അങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യുക. അല്ലാണ്ട് ഈ ഇമോഷൻ ഞാൻ എക്സ്പ്രസ് ചെയ്താൽ നാളെ ഞാൻ കരയേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ നാളെ എനിക്ക് എന്തെങ്കിലും ചീത്ത കാര്യം സംഭവിക്കുമെന്ന് വിചാരിക്കാണ്ടിരിക്കുക. അത് തന്നെ നെഗറ്റിവിറ്റിക്കുള്ള സ്റ്റെപ്പിംഗ് സ്റ്റോണാണ്. ഒരിക്കലും നെഗറ്റിവിറ്റീനെ കടത്തി വിടരുത്. നെഗറ്റിവിറ്റീനെ നമ്മൾ സപ്രസ് ചെയ്ത് വെക്കണം, എന്നിട്ട് പോസിറ്റിവിറ്റീനെ നമ്മൾ കൊണ്ടുവരണം. അതിലാണ് നമ്മുടെ എല്ലാവരുടെയും വിജയം. പിന്നെ ബുക്ക് വായിക്കാൻ, ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാൻ എന്നെ എടുക്കുവാണെങ്കിൽ എനിക്ക് തീരെയും ബുക്ക് വായിക്കാൻ ഇഷ്ടമില്ലാത്ത ആളാണ്. ഇഷ്ടമില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മൾ കുഞ്ഞിലേ വളർന്നു വരുന്ന അനുസരിച്ചിരിക്കണം. ഞാൻ കുഞ്ഞിലേ ബുക്ക് വായിക്കാത്ത ഒരാളാണ്. എനിക്ക് അതുകൊണ്ട് ഭയങ്കരമായിട്ട് ബുക്ക് അഡിക്റ്റഡോ അല്ലെങ്കിൽ ഞാനൊരു ബുക്ക് വോം ഒന്നും അല്ല. പക്ഷെ ബുക്ക് വായിക്കുന്നത് പല പല ഞാനിപ്പോൾ ആ ഒരു ഹാബിറ്റ് ഇങ്ങനെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ശ്രമിച്ചാൽ നമ്മുടെ ഹാബിറ്റ് എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മൾ ഒരു വൺ മന്ത് അതിനെ ഫോളോ ചെയ്താൽ മാത്രമേ അത് നമ്മുടെ ഡെയിലി റൂട്ടീനായിട്ട് മാറുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ 2 ദിവസം 3 ദിവസം അത് വായിച്ചെന്ന് പറഞ്ഞ് നമ്മുടെ ഡെയിലി റൂട്ടീനിൽ അത് വരില്ല. അപ്പോൾ 30 ഡേയ്സ് നമ്മളെങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ നമ്മുടെ റൂട്ടീനായിട്ട് വരും. അപ്പോൾ അങ്ങനെ ബുക്സ് വായിക്കുന്ന വളരെ മെയിൻലി കൈൻഡ് ഓഫ് ലൈക്ക് എന്താ പറയുക, മോട്ടിവേഷണൽ കൈൻഡ് ഓഫ് ബുക്സ്, അതെനിക്ക് പിന്നെയും താല്പര്യമുണ്ട്. അല്ല സ്റ്റോറി നോവൽസ് അങ്ങനെയുള്ളതിനോടൊന്നും വലിയ താല്പര്യമില്ല. അതുപോലെ അപ്പൊ അതാ ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കുക റീഡിങ് ഹാബിറ്റ്സ് ഒക്കെ. ഞാനത് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളും അതിലോട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൈൻഡ് ഓഫ് ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഓഫ് ബുക്സ് ആയിരിക്കും ഇഷ്ടം. അതിനനുസരിച്ച് ഇങ്ങനെ നമ്മളും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കും. നമ്മുടെ ഇന്റലിജൻസും നമ്മുടെ നോളജും ഒക്കെ ഡെവലപ്പ് ആവും. അതൊക്കെ നമ്മുടെ ലൈഫിലേക്കുള്ളൊരു പോസിറ്റിവിറ്റി സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ മൈൻഡിൽ വെച്ചിരിക്കുക. ഇതെല്ലാം ഫോളോ ചെയ്താൽ നമുക്കൊരു നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു എനർജറ്റിക് ആയിട്ടുള്ളൊരു ലൈഫ് കിട്ടും. അതുപോലെ പ്രൊഡക്ടിവിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടോ. നമ്മൾ ചുമ്മാ ഒരു ദിവസം ജോലിക്ക് പോവാ, തിരിച്ചു വരിക, കഴിക്കുക, കിടന്നുറങ്ങുക, ജോലിക്ക് പോവാ, തിരിച്ചു വരിക, കഴിക്കുക, കിടന്നുറങ്ങുക, ഇത് മാത്രമായിട്ട് ഒതുങ്ങാതെ നമുക്ക് നമ്മുടേതായൊരു ടൈം കണ്ടുപിടിക്കുക. ഇപ്പം മാരീഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ കപ്പിൾസിനിടയിൽ ഒരു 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 ബോണ്ട് വരണമെങ്കിൽ അവർക്കുള്ളൊരു സ്പെഷ്യൽ ടൈം വേണം. അവർക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാനും അവരുടെ കാര്യങ്ങൾ, അവരുടെ കുറച്ച് ഇമോഷൻസ് ഷെയർ ചെയ്യാനായിക്കോട്ടെ, അവരുടെ തോട്ട്സ് ഷെയർ ചെയ്യാനായിക്കോട്ടെ, ഇതിനൊരു സമയം നമ്മൾ കണ്ടെത്തണം. അല്ലാണ്ട് ജോലി സ്ട്രെസ്സാ, ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴും ജോലിയുടെ കാര്യം മറന്നിട്ടില്ല, ഓഫീസിൽ അങ്ങനെ ഓഫീസിൽ എങ്ങനെയാ സ്ട്രെസ്, 100 കൂട്ടം ചിന്ത, എന്തിനാ? ഓഫീസ് കാര്യങ്ങളും പുറത്തുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് ഉപേക്ഷിച്ചിട്ടേ വീട്ടിൽ കയറാൻ പാടുള്ളൂ. അതൊന്നും നമ്മുടെ ഫാമിലി ലൈഫിനെയോ ഫ്രണ്ട്ഷിപ്പ് ലൈഫിനെയോ ബാധിക്കാനേ പാടില്ല. അപ്പം അത് മെയിനായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ അറ്റ് പ്രസൻറ്റിൽ ജീവിക്കുക, പക്ഷേ ഫ്യൂച്ചറിനെ പറ്റിയിട്ടൊരു കൺസേൺ നമ്മളെ മനസ്സിലുണ്ടായിരിക്കണം. ഒരു കോണിൽ, ഒരു ഉള്ളിൻ്റെ എവിടെയെങ്കിലും ഒരു കോണിൽ ഫ്യൂച്ചർ ഫോർകാസ്റ്റ് വേണം എന്ന് നമ്മൾ മനസ്സിൽ ചിന്തിച്ചു വെച്ചിരിക്കുക. ടൈം എങ്ങനെ പോകുന്നോ അതിനും സ്പീഡിൽ നമ്മൾ ഓടണം. എന്നാൽ മാത്രമേ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ജനനത്തിനും മരണത്തിനും നടുക്കുള്ള പീരീഡാണ് ലൈഫ് എന്ന് പറയുന്നത്. ജനനവും മരണവും രണ്ട് ഫാക്ട്സ് ആണ്, അത് നടന്നേ തീരുള്ളൂ. അത് ഒരു ഫാക്ട് നമുക്ക് എല്ലാവർക്കും, ഈ കണ്ടോണ്ടിരിക്കുന്നവർക്കും എനിക്കായപ്പോഴും നടന്നു കഴിഞ്ഞു ലൈഫ്. അതായത് സ്റ്റാർട്ടിങ്, ജനനം. ഈ ജനനത്തിന്റെ ഈ പീരീഡിലാണ് നമ്മൾ, ഇതിന്റെ എവിടെയാണെന്നറിയില്ല, ജനനം എവിടെ മരണം എവിടെ, ഇതിന്റെ നടുക്കത്തെ പീരീഡിൽ എവിടെയൊക്കെയാണ് നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തിനോടുന്നു? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തിനിങ്ങനെ നെട്ടോട്ടം ഓടുന്നു എന്ന്. ഈ നെട്ടോട്ടത്തിൽ സന്തോഷം കണ്ടെത്തുക, അത് അത്രയേ ഉള്ളൂ ആ പീരീഡ്. ഇതിപ്പോ ഞാൻ ഇത്ര കാണിക്കുന്നു, ഇത്രയേ ഉള്ളൂ ആ പീരീഡ്. ആ പീരീഡിൽ മാക്സിമം നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, ആരെയും ഹേർട്ട് ചെയ്യാണ്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എൻഗേജ്ഡ് ആവുക. അല്ലാണ്ട് നാളെ അവരെന്നെ പറ്റി എന്ത് വിചാരിക്കും, ഇവരെ എൻ്റെ ഇമേജ് പോകുമോ, ചിലരുടെ കൺസേൺ ആട്ടോ എൻ്റെ ഇമേജ് പോവോ, ഞാൻ ഇങ്ങനെ ചെയ്താൽ എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടുകാരെൻ്റെ ഇമേജ് കളയും, അയ്യോ അവൻ ഇങ്ങനെ അല്ലെങ്കിൽ അവളിങ്ങനെ. എന്തിനാ ആ ഒരു ഇമേജിൻ്റെ ആവശ്യം നമുക്കെന്തിനാ? ഈ ഇമേജ് കൊണ്ട് അവർ നമുക്ക് കാശ് തരില്ല, അവരാരും നമുക്ക് കൂട്ടിത്തരില്ല, വിളമ്പിത്തരില്ല, ഒന്നും ചെയ്യില്ല. ഇതെല്ലാം നമ്മൾ തന്നെ കണ്ടെത്തണം. കാശായാലും നമ്മൾ തന്നെ കണ്ടെത്തണം. ഇപ്പൊ അവരെന്തെങ്കിലും തരുമായിരുന്നെങ്കിൽ നമുക്ക് ഇമേജിനെ പറ്റി ബോധേഡ് ആവായിരുന്നു. ഇതൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ജസ്റ്റ് ഇഗ്നോർ the like എന്താ പറയാ, നമ്മുടെ ഇമേജ് അങ്ങോട്ട് ഇഗ്നോർ ചെയ്ത് വിടുക. Don't be more concerned about image.
Let it go. നമ്മൾ ഹാപ്പി ആകുന്ന കാര്യങ്ങൾ, നമ്മൾ ഹാപ്പി ആക്കി വെക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ പുറകെ ഇങ്ങനെ വന്നോളും. ഞാൻ എൻ്റെ ത്രൂ ഔട്ട് എൻ്റെ ലൈഫിൽ എൻ്റെ കാര്യങ്ങൾ എല്ലാം നന്നായി നടക്കും, എൻ്റെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആയിരിക്കും എന്ന് ചിന്തിക്കുന്ന ആളാണ്. നമ്മൾ സെൽഫിഷ് ആയിരിക്കണം ആ കാര്യത്തിൽ. സെൽഫിഷ് ഇൻ the sense മറ്റുള്ളവർക്ക് ദോഷം വരണം എന്നല്ല, നമ്മുടെ കാര്യത്തിൽ നമ്മൾ സെൽഫിഷ് ആയിരിക്കണം. നമ്മുടെ കാര്യം ബെസ്റ്റ് ആക്കണം, നമ്മുടെ കാര്യം ഇതാക്കണം, അതിലാണ് കാര്യം. ഓരോരുത്തരും അങ്ങനെ ചിന്തിച്ചാൽ അവരവരുടെ ലൈഫ് ഭയങ്കര സ്മൂത്തായിട്ട് ഭയങ്കര എലഗൻ്റ് ആയിട്ട് മുന്നോട്ട് പോവും. അതങ്ങനെയാണ്. ഞാൻ ജനിച്ച് വളർന്ന സിറ്റുവേഷൻസിൽ ഫുള്ള് ഞാൻ കണ്ടു വളർന്നത് പോസിറ്റിവിറ്റിയാണ്. അല്ലാണ്ട് ഞാൻ എൻ്റെ അച്ഛനും അമ്മയും ഒരു കാര്യത്തിനെ പറ്റിയിട്ടും നെഗറ്റീവ് പറയുന്നത് കേട്ടിട്ടില്ല. മേ ബി അതുകൊണ്ടായിരിക്കാം ഞാനും കാര്യങ്ങൾ അങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്. അല്ലാണ്ട് ചിലരുണ്ട് ഭയങ്കരമായിട്ട് നെഗറ്റീവ് ചിന്തിച്ച് അതിൻ്റെ നെഗറ്റീവ് മാത്രം കണ്ടുപിടിച്ച് ജീവിക്കുന്ന ആൾക്കാർ. ഞാൻ ഒരിക്കലും അവരെ തെറ്റ് പറയില്ല, പക്ഷേ നമുക്കത് ചിന്തിച്ച് മാറ്റാം. നമ്മുടെ ചിന്തയല്ല ഇതെല്ലാം, നമ്മുടെ ചിന്തയാണ് ആക്ച്വലി. അല്ലാണ്ട് ഇതൊന്നും ഈ ചിന്തയിലൊക്കെ നമുക്ക് നിയന്ത്രിക്കണം. നമ്മുടെ എല്ലാ ചിന്തകളും ശരിയല്ല. ഇപ്പൊ ഞാൻ ചിന്തിക്കുന്ന പല കാര്യങ്ങളും ശരിയാകാതിരിക്കാം, ശരിയാകാം. അത് ഡിപ്പെൻഡ്സ് ഞാനത് എങ്ങനെ എടുക്കുന്നു, എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ അതെങ്ങനെയാണ്. ഞാൻ ചിന്തിക്കുന്ന ഒരു ശരിയായിരിക്കില്ല കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ശരി, അതിൽ വ്യത്യാസങ്ങൾ കാണാം. അപ്പോൾ ആ ശരി വേർതിരിച്ചെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അല്ലാണ്ട് ആരും നമുക്ക് വേണ്ടിയിട്ട് എടി നീ ചെയ്യുന്ന തെറ്റാ, അല്ലെങ്കിൽ എടി നീ ചെയ്യുന്ന ശരിയാ, അല്ലെങ്കിൽ എടാ അത് തെറ്റാന്ന് പറഞ്ഞു തരാൻ കാണില്ല. എല്ലാം നമ്മൾ തന്നെ മറ്റെന്താ പറയാ, ഡിഗ് ചെയ്ത് കണ്ടുപിടിച്ചെടുക്കണം, ആരും പറയില്ല. അപ്പൊ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് thankful. We should be thankful. നമ്മൾ നമ്മുടെ ഡെയിലി നടന്ന കാര്യങ്ങളിൽ താങ്ക്ഫുൾ ആയിരിക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നമ്മൾ എടുക്കേണ്ട സ്ട്രാറ്റജി. പലർക്കും ഇല്ലാത്ത സ്ട്രാറ്റജി അതാണ്. നമ്മൾ എല്ലാത്തിനും താങ്ക്ഫുൾ ആയിരിക്കുക. നമുക്കിപ്പോൾ ഒരു മോശം കാര്യം നടന്നു, അതിനും താങ്ക്ഫുൾ ആയിരിക്കുക. കാരണം ആ കാര്യം നടക്കുന്നത് വേറൊരു കാര്യത്തിന്റെ സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിട്ടായിരിക്കും. ഡീപ്പ് ബ്രീത്ത് എടുത്തിട്ട് പറയാ, എല്ലാം ശരിയാവും. ഇപ്പം സ്ട്രെസ്ഫുൾ ലൈഫിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ഒട്ടും നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനോ ദേഷ്യം, ഇപ്പം ഫോർ എക്സാമ്പിൾ ഗേൾസിന് പീരീഡ്സ് സമയത്തൊക്കെ തന്നെ വളരെയധികം മൂഡ് സ്വിങ്സ് വരാം, അല്ലെങ്കിൽ ദേഷ്യം വരാം, പൊട്ടിത്തെറിക്കാം, അല്ലെങ്കിൽ ഓവുലേഷൻ പീരീഡിൽ ദേഷ്യം വരാം, പൊട്ടിത്തെറിക്കാം, ഇതെല്ലാം ഹോർമോണൽ ചേഞ്ചസ് ആണ്. ആണുങ്ങൾക്കും ഉണ്ട് ഹോർമോൺ ചേഞ്ചസ്, ഒരിക്കലും പറയാൻ പാടില്ല. ഞാൻ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ എപ്പോഴും പെണ്ണുങ്ങളെ പറ്റിയിട്ടുള്ള ഹോർമോൺ ചേഞ്ചസ്, അയ്യോ പെണ്ണുങ്ങൾക്ക് അങ്ങനെ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ, ഒരിക്കലും അല്ല. ആണുങ്ങളും ഈ പറയുന്ന എല്ലാ കൈൻഡ് ഓഫ് ഹോർമോണൽ ചേഞ്ചസിലൂടെ പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പൊ നമുക്ക് പീരീഡ്സ് ഉള്ളത് കൊണ്ട് ആ പീരീഡ്സ് അല്ലേ ഹോർമോൺ ചേഞ്ച് അത് പറയാം. പക്ഷെ അവർക്ക് ആ ഒരു ക്രൂഷ്യലായിട്ട് പറയാൻ ഒരു പീരീഡ് ഇല്ല. അതുകൊണ്ടാണ് അവരുടെ ആ ഒരു ഹോർമോൺ പീരീഡും ഹോർമോൺ ചേഞ്ചസും ആരും കണക്കിലെടുക്കാത്തത്. പക്ഷെ അതും അവർക്കും ഹോർമോൺ ചേഞ്ചസും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ചേഞ്ചസ് അവരും മനസ്സിലാക്കണം. ഇപ്പൊ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ ഇന്നലെ വിളിക്കുകയുണ്ടായി. അപ്പൊ അവളിങ്ങനെ പറഞ്ഞു, അവൾക്ക് ഇങ്ങനെ മൂഡ് സ്വിങ്സാ, അവൾക്ക് ദേഷ്യം വരും പെട്ടെന്ന്, അവൾക്ക് സങ്കടം വരും പെട്ടെന്ന്, എന്താടി ചെയ്യുക? ഞാൻ പറഞ്ഞെടി let it go. നിനക്ക് സങ്കടം വന്നാൽ നീ സങ്കടപ്പെട്, നിനക്ക് സന്തോഷം വന്നാൽ നീ സന്തോഷിക്ക്, നിനക്ക് പൊട്ടിത്തെറിക്കേണ്ട അവസ്ഥ വന്നാൽ നീ പൊട്ടിത്തെറിക്ക്. ഇത് നിന്റെ അവകാശമാണ് ആക്ച്വലി, അതെല്ലാവരുടെ അവകാശമല്ലേ. അത് ബാക്കിയുള്ളവര് അവളെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ആ പെർട്ടിക്കുലർ വ്യക്തിയെ മനസ്സിലാക്കുന്ന ആൾക്കാരത് മനസ്സിലാക്കും. അതാണ് ലൈഫ്. അപ്പൊ അവളിങ്ങനെ പറയും, സങ്കടപ്പെടും, പക്ഷെ അതിലൊന്നും കാര്യമില്ല. അതൊക്കെ പാർട്ട് ഓഫ് ലൈഫാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ എന്നല്ല കേട്ടോ, ഞാൻ ഒരിക്കലും സ്ത്രീ മാത്രം പറയുന്നില്ല, സ്ത്രീ ആയാലും പുരുഷനെ ആയാലും സംബന്ധിച്ചിടത്തോളം അവരുടെ 20കളല്ല അവരുടെ 30കൾ, അവരുടെ 30കളല്ല അവരുടെ 40കൾ. 30s, 40s, 50s, it changes, it goes on changes, it is changing actually. അതിനൊരിക്കലും ഒരു എൻഡില്ല. 20-ലെ ഞാനല്ല 30-ലെ ഞാൻ. 20-ലെ ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, ബോൾഡ് ആയിരിക്കും, പവർഫുൾ ആയിരിക്കും. 30s എനിക്ക് കുട്ടികൾ ഉണ്ടായിരിക്കും, പ്രാരാബ്ധങ്ങൾ കൂടും. അപ്പം എൻ്റെ ഈ ബോൾഡ്നെസ് ഒക്കെ മേ ബി ഒരു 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 ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ഇങ്ങനെ താഴോട്ട് പോകും. അത് വരാൻ പാടില്ല. ആ ഒരു പീരീഡും നമ്മൾ ബോൾഡാക്കി. ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം we should be bold, we should be bold. നമ്മളൊരു കാട്ടിൽ ഒറ്റയ്ക്ക് കൊണ്ടിട്ടാലും നമ്മൾ അവിടെ നിന്നും പുറത്ത് ചാടണം, ആരുടെയും സഹായം ഇല്ലാണ്ട് പുറത്ത് ചാടണം. അതായിരിക്കണം നമ്മുടെ മോട്ടീവ്. പക്ഷെ ഒരിക്കലും ഒരാൾക്ക് പോലും എന്താ പറയാ, ലൈഫിൽ ഒരു സപ്പോർട്ട് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലേ? ഒറ്റ പോയിന്റിൽ എപ്പോഴെങ്കിലും ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാവും, ആരെങ്കിലും ഒരാൾ നമ്മുടേതാന്ന് പറയാൻ, ആരെങ്കിലും ഒരാൾ നമ്മുടെ ദുഃഖങ്ങളെ നമ്മളെ അവരുടെ ദുഃഖങ്ങളായിട്ട് എടുക്കാൻ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാനുള്ളൊരു ധൈര്യം, ജീവിക്കാനുള്ളൊരു ഒരു എന്താ പറയാ അതിനെ, ജീവിക്കാനുള്ളൊരു ത്വരയല്ലേ, അതൊക്കെ വരുള്ളൂ. പക്ഷെ അതില്ലാത്ത പക്ഷവും ജീവിക്കണം. ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ആ ഒരു മൊമെന്റിൽ തോന്നുന്നതാ ആ സൂയിസൈഡ് എന്ന് പറഞ്ഞ സംഗതി. ആ ഒരു മൊമെന്റ് കടന്നു പോയാൽ മേ ബി അവരുടെ ചിന്ത തന്നെ മാറാം, അയ്യോ ഞാൻ അന്നേരം ഞാൻ ചെയ്തിരുന്നില്ലെങ്കിലോ സൂയിസൈഡ്, അങ്ങനെ തോന്നും. പക്ഷെ ആ മൊമെന്റ് കടന്നു കിട്ടാൻ അത് ഭയങ്കര ഒരു ടാസ്കാ. പക്ഷെ അത് ചിന്തിക്കുക, അവിടെ നമ്മൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കണം. ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മളൊന്നും ആർക്കും വേണ്ടിയല്ല ജനിച്ചത്, ആർക്കും വേണ്ടിയോ അല്ലെങ്കിൽ ആർക്കും നന്മ വരുത്താനോ അല്ല ജനിച്ചത്. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാനാണ് ജനിച്ചത്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ചുറ്റും നിൽക്കുന്നവരെ ഹാപ്പി ആക്കാൻ, എല്ലാവരെയും ഹാപ്പിയാക്കി ജീവിക്കാൻ പറ്റില്ല. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് എൻ്റെ ഒരു സൈഡ് വെച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, എനിക്കിപ്പോൾ ഒരു 100 പീപ്പിൾ എടുത്തു കഴിഞ്ഞാൽ എന്നെ വളരെ അറിഞ്ഞ് എന്നെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു 20 കാണുള്ളൂ ഈ 100. ഞാൻ 100 ഒരു സർക്കിൾ, ഒരു കുഞ്ഞു സർക്കിളാട്ടോ പറഞ്ഞേ. ഈ 100-ൽ ഒരു 20 ആൾക്കാർ മാത്രമേ എന്നെ മനസ്സിലാക്കി എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്ത് എനിക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാർ കാണൂ. ബാക്കിയുള്ള ഫുള്ള് ആൾക്കാരും ബാക്കിയുള്ള 80ഉം എന്നെ പറ്റി നെഗറ്റീവ് പറയുന്നവരായിരിക്കും. എനിക്ക് നല്ല വ്യക്തമായിട്ടതറിയാം. അതുപോലെ എല്ലാവർക്കും സ്വന്തമായി നിലപാടും സ്വന്തമായി അഭിപ്രായവും ഉള്ള ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ശത്രുക്കൾ കൂടുതലും അവരെ അറിയുന്നവർ കുറവുമായിരിക്കും. അതങ്ങനെ തന്നെയാണ്. അല്ലാണ്ട് ഫേക്ക് ചെയ്ത് ജീവിക്കുക എന്ന് പറയുന്നത് അതെന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഫേക്കാ. എന്തിനാ ഫേക്കായിട്ട് ജീവിക്കുന്നത്? നമ്മൾ ജീവിക്കുമ്പോൾ അറ്റ് പ്രസന്റിൽ നമ്മളെങ്ങനെയാണോ അങ്ങനെ അങ്ങോട്ട് ജീവിക്കുക. ആരെന്ത് പറയുന്നതോ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് ജീവിക്കുക. എന്തായാലും ഞാൻ ദേ അതോടുകൂടി വൈൻഡപ്പ് ചെയ്യാൻ പോവാ. ഇപ്പൊ പോസിറ്റിവിറ്റി മുന്നിൽ കണ്ട് നന്നായിട്ട് എല്ലാവരും ജീവിക്കുക. അറ്റ് ലാസ്റ്റ് എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ആടുജീവിതം മൂവിയിൽ, ആടുജീവിതം ഒരു മൂവിയാണ്, നമുക്കറിയാം, ഒരു ട്രൂ ലൈഫ് സ്റ്റോറി ബേസ് ചെയ്തൊരു മൂവിയാണ്. നജീബ് എന്ന് പറയുന്ന ഒരു വ്യക്തി അത്രയും കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ സഹിച്ച് ആ മരുഭൂമിയിൽ എത്രയോ മാസങ്ങൾ കിടന്ന് അനുഭവിച്ച ഒരു അനുഭവ കഥയാണ് നമ്മളൊരു ഒന്നര രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് ആ സ്ക്രീനിൽ കണ്ട പൃഥ്വിരാജ് അഭിനയിച്ച ആ ക്യാരക്ടർ. സത്യം പറഞ്ഞാൽ എനിക്ക് ആ സിനിമ ഭയങ്കര ടച്ചിങ് ആയിട്ട് ഫീൽ ചെയ്തു. മേ ബി ഞാനത് ആ സിനിമ ആ ഒരു നടന്ന സ്റ്റോറി ആയതുകൊണ്ടായിരിക്കാം, അത് ഉറപ്പായിട്ടും അതെ നടന്നൊരു സ്റ്റോറി ആയി കണ്ടതുകൊണ്ട് മാത്രമാണ് അത് അത്രയും പേഴ്സണലി എന്നെ ഇമോഷണലി എന്നെ വല്ലാണ്ട് കീഴടക്കിയത്. ഒന്ന് ചിന്തിച്ചു നോക്കാം, ആ മരുഭൂമിയിൽ കിടന്ന ആ പീരീഡ് പുള്ളിക്കാരൻ വിചാരിച്ചിരുന്നു, നജീബ് എന്ന് പറയുന്ന ആൾ വിചാരിച്ചിരുന്നു, ഞാൻ നാളെ ലോകം അറിയപ്പെടുന്ന ഒരാളാവും, ഞാൻ നാളെ എല്ലാവരും ആരാധിക്കുന്ന, എല്ലാവരും മേ ബി അസൂയോട് നോക്കുന്ന ഒരാളായി തീരുമെന്ന് ഒരിക്കലും ഒരു പോയിന്റിലും ആ മനുഷ്യൻ കരുതി കാണില്ല. നോക്ക്, എന്തൊരു പൊയറ്റിക്കായിട്ട് അത് പോകുന്നതെന്നല്ലേ. അതുപോലെ നമ്മളെല്ലാവരും, നമ്മളൊക്കെ നാളെ ആരാകും, എന്താകും, നമ്മളൊക്കെ എന്തിനോ സത്യമായിട്ട് എന്തിനെങ്കിലുമൊക്കെ വേണ്ടി ജനിച്ച ആൾക്കാരായിരിക്കും നമ്മൾ. അപ്പൊ ആ ജനിച്ചതിൻ്റെ മോട്ടീവ് ഇതുപോലെ എന്തെങ്കിലും ആയിക്കൂടായികയില്ല. മേ ബി ലോകം അറിഞ്ഞില്ലെങ്കിലും പലർക്കും നമ്മൾ കാരണം ഒരു നല്ല കാര്യം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. And hats off to Najeeb. പുള്ളിയെ പോലെ പുള്ളി മാത്രം എന്ന് പറഞ്ഞ പോലെ, പുള്ളിയെ പോലെ പുള്ളി മാത്രവും പുള്ളിയെ പോലെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കാണാം. പക്ഷെ നമ്മൾ കാണുന്നതും നമ്മൾ അറിഞ്ഞതും പുള്ളി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിലൂടെയാണ്. So hats off Najeeb. So ദേ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാം. ഇനി ഇതുപോലത്തെ മോട്ടിവേഷണൽ കൈൻഡ് ഓഫ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ do comment. അപ്പോൾ ഞാൻ കുറേ കൂടി കൺസ്ട്രക്റ്റീവായിട്ട് കുറച്ചും കൂടി നോളജബിൾ ആയിട്ട് ഇതൊന്നും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതലുള്ള ഒരു ഇൻഫ്ലുവൻസും എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ ഒന്നും. This is my point of view. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.